നിങ്ങൾ പ്രവാസികളാണോ? നിങ്ങൾ സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്നവരാണോ? എന്നെങ്കിലും ജോലി ഒഴിവാക്കി നാട്ടിൽ പോകാൻ തയ്യാറെടുക്കുന്നവരാണോ? എങ്കിൽ ഈ തെറ്റൊരിക്കലും ചെയ്യാതിരിക്കുക. Welcome to Vinod Gathelvlogs. ഞാൻ ഒരു പുതിയ ഇൻഫർമേഷൻ വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുൻപിൽ എത്തിയിട്ടുള്ളത്. പല ആളുകളും സൗദി അറേബ്യയിൽ പല കമ്പനികളിലുമായിട്ട് പത്തും ഇരുപതും മുപ്പതും വർഷം ജോലി ചെയ്ത് അവസാനം ജോലി ഒഴിവാക്കി നാട്ടിൽ പോകുമ്പോൾ കമ്പനി നമുക്ക് എൻഡ് ഓഫ് സർവീസ് അല്ലെങ്കിൽ സർവീസ് മണി എന്ന് പറഞ്ഞ് ഒരു ഹ്യൂജ് എമൗണ്ട് നമുക്ക് തരും. അത് പല കമ്പനികളും നമ്മളുടെ അക്കൗണ്ടിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യുക. അങ്ങനെ ട്രാൻസ്ഫർ ചെയ്ത പൈസ നമ്മൾ നാട്ടിൽ പോകുന്നതിൻ്റെ കുറച്ച് മുൻപ് അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നമ്മൾ നാട്ടിലേക്ക് അയക്കുമ്പോൾ പല ബാങ്കുകളും നമ്മളടുത്ത് ഇത്രയും പണം എവിടുന്ന് കിട്ടി എന്നുള്ളതിൻ്റെ സോഴ്സ് നമ്മളടുത്ത് ചോദിക്കും. അങ്ങനെ കമ്പനിയിൽ നിന്നും നമ്മൾ ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊടുത്ത് ഈ പണം അയക്കുമ്പോൾ ഈ പണം നാട്ടിലെത്തി എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. അല്ലെങ്കിൽ നമ്മൾ ഇവിടെ നിന്നും എക്സിറ്റ് അടിച്ചു പോകുമ്പോൾ
നമ്മുടെ മൊബൈൽ നമ്പർ കട്ടായി പോകുന്നതാണ്.
നമ്മൾ ആ നാട്ടിലെത്തിയിട്ട് നമുക്ക് ആ പൈസ കിട്ടാതെ വരുമ്പോൾ നമ്മൾ അന്വേഷിക്കുമ്പോൾ ആ പണം ഇവിടെ സ്റ്റക്കായി കിടക്കുന്നതായിട്ടാണ് അറിയുന്നത്. പല മലയാളികൾക്കും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്. അപ്പോൾ അതിന് നമ്മൾ ഇത്രയും പണം നമ്മുടെ ഫ്രണ്ട്സിനെയോ മറ്റ് ആളുകളെയോ നമ്മൾ ഏൽപ്പിച്ചു പോകുമ്പോൾ അത് അവർ ബാങ്കിൽ ചെന്ന് അയച്ച് നാട്ടിൽ നമുക്ക് കിട്ടി എന്ന് ഉറപ്പുവരുത്താതെ ഒരു കാരണവശാലും നമ്മൾ നാട്ടിലേക്ക് പോവുകയോ അല്ലെങ്കിൽ ഫ്രണ്ട്സുകളുടെ അടുത്തോ കൊടുത്ത് ഏൽപ്പിക്കാതിരിക്കുക. ഈ പണം നമ്മൾ നാട്ടിലയച്ചെന്ന് കരുതി നമ്മൾ ടിക്കറ്റ് എടുത്ത് നാട്ടിൽ പോകുമ്പോൾ സത്യത്തിൽ നമ്മുടെ പണം ഇവിടുന്ന് അയച്ചിട്ടുണ്ടാവില്ല. കാരണം നമ്മുടെ ഇവിടുത്തെ ഒരു പ്രശ്നമല്ല അത്, ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രൊസീജിയേഴ്സ് ഉണ്ട്. നമ്മൾ ഇത്രയും പണം അയക്കുമ്പോൾ ഇത്രയും പണം എവിടുന്ന് കിട്ടി, എങ്ങനെ വന്നു ഈ പണം, ഇതെല്ലാം ഡോക്യുമെൻറ്റ്സ് ക്ലിയർ ആണെങ്കിൽ മാത്രമേ ഇവിടെ നിന്ന് ആ പണം നാട്ടിലേക്ക് ക്രെഡിറ്റ് ആവുകയുള്ളൂ. ഒരു പ്രവാസി സൗദി അറേബ്യയിൽ നിന്നും എക്സിറ്റ് പോകുമ്പോൾ അബ്ഷീർ കോണ്ടാക്റ്റുള്ള മൊബൈൽ നമ്പറും നമ്മളുടെ ഇക്കാമ നമ്പറും എല്ലാം വാലിഡിറ്റി ഇല്ലാണ്ട് എക്സ്പയർ ആയി പോകുന്നതാണ്. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലേക്ക് പോവുകയും ചെയ്യും, ഈ പണം നമുക്ക് കയ്യിൽ കിട്ടാതെ വരികയും ചെയ്യും. അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ പണം ഇവിടെ ബാങ്കിൽ തന്നെ സേഫായി സെക്യൂറായിട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചെങ്കിൽ, നമ്മൾ ആ പണം അയച്ചതിന് ശേഷം ഉറപ്പ് വരുന്ന നമ്മൾ നാട്ടിൽ നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയി എന്ന് ഉറപ്പ് വരുത്താതെ ഒരു കാരണവശാലും ഇവിടുന്ന് പോകരുത്. ഇതൊരു ചെറിയ ഇൻഫർമേഷൻ വീഡിയോ ആണ്. ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. കാരണം ഒരുപാട് ആളുകൾക്ക് ഇവിടെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ സാമൂഹിക പ്രവർത്തിക ആളുകളിൽ നിന്നും എനിക്ക് കിട്ടിയ വിവരമനുസരിച്ചാണ് ഞാൻ ഈ വീഡിയോ ഇതിൽ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നത് വെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണമെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അപ്പോൾ വീണ്ടും നിങ്ങളുടെ സ്വന്തം വിനോദ് ഗത്തേൽ.